സ്മൃതി, രണ്ട് കാര്യങ്ങൾ നമുക്ക് വ്യക്തമാക്കി തന്നെ പോകണം. ഒന്ന്, സംഘടനാതലത്തിലുള്ളൊരു നടപടിയായിട്ട് ഞാനതിനെ പൂർണ്ണമായും കണക്കാക്കുന്നില്ല. ഇന്നത് വളരെ വ്യക്തമായി M V Govindhan മാഷ് പറഞ്ഞു. സംഘടനാതലത്തിലുള്ള ഒരു അച്ചടക്ക നടപടിയല്ല ഇ പി ജയരാജനെതിരെ എടുത്തിരിക്കുന്നത്. കാരണം അദ്ദേഹം കേന്ദ്ര കമ്മിറ്റിയായി തുടരുന്നു. സംസ്ഥാന സെക്രട്ടേറിയറ്റിന് കേന്ദ്ര കമ്മിറ്റി അംഗത്തിൻ്റെ മേൽ ഒരു സംഘടനാപരമായ നടപടിയെടുക്കാൻ കഴിയില്ല. അദ്ദേഹം എന്താണോ CPIM എന്ന സംഘടനയിൽ ഇപ്പോൾ ഏത് പദവിയാണോ വഹിക്കുന്നത് ആ പദവി തന്നെ വഹിച്ചുകൊണ്ട് പോകുന്നു. എന്നാൽ CPIM ഉൾപ്പെട്ടിരിക്കുന്ന മുന്നണിയുടെ കൺവീനർ സ്ഥാനത്ത് നിന്ന് അദ്ദേഹം ഒഴിവായി എന്നാണ് പറയുന്നത്. സ്വാഭാവികമായും സെക്രട്ടേറിയറ്റിൽ അദ്ദേഹത്തെ ഒഴിവാക്കണം എന്ന അഭിപ്രായം ഉയർന്നു. ആ സെക്രട്ടേറിയറ്റിലെ അഭിപ്രായം ഉയരുന്നത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ കീഴ്ഘടകങ്ങളുടെ അഭിപ്രായം പരിഗണിച്ചുകൊണ്ടാണ്. ആ അഭിപ്രായമാണ് ഇന്നിപ്പോൾ സംസ്ഥാന കമ്മിറ്റി അംഗീകരിച്ചിരിക്കുന്നത്. അതൊരു സംഘടനാപരമായ അച്ചടക്ക നടപടിയെ നമുക്ക് കാണാൻ കഴിയില്ല. എന്നാൽ ഇടതുമുന്നണിയുടെ എല്ലാ ഘടകകക്ഷികളും ഈ തിരഞ്ഞെടുപ്പിൻ്റെ ദിവസം epjayarajan ഇടതുമുന്നണിയെ പ്രതിരോധത്തിലാക്കിയതിലുള്ള അമർഷവും പ്രതിഷേധവും അറിയിച്ചിട്ടുണ്ട്. സി പി ഐ കടുത്ത നിലപാട് തന്നെ വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ സി പി എമ്മിൻ്റെ ഒരു സംഘടനാ സംവിധാനം അനുസരിച്ച് ഉടനടി മാറ്റുക സാധ്യമല്ല. കീഴ്ഘടകങ്ങളിൽ ചർച്ച ചെയ്ത് അത് സെക്രട്ടേറിയറ്റിൽ ചർച്ച ചെയ്ത് ആ തീരുമാനത്തിലേക്കാണ് എത്തിയത്. അതുകൊണ്ടാണ് ഏപ്രിൽ ഇരുപത്തിയാറിന് നടന്ന സംഭവത്തിന് ഓഗസ്റ്റ് മാസം ഇരുപത്തി മുപ്പത്തിയൊന്നാം തീയതി ഒരു തീരുമാനമാകുന്നത്. അത്രയും നീണ്ട ഒരു സംഘടനാ കാലയളവുണ്ട്. അപ്പോൾ ഒരു പ്രധാനപ്പെട്ട വസ്തുത, ഇ പി ജയരാജനെതിരെ സി പി എമ്മിലെ സംഘടനാപരമായ ഒരു അച്ചടക്ക നടപടി ഉണ്ടായിട്ടില്ല. പകരം ഉണ്ടായിരിക്കുന്നത് ഘടകകക്ഷികളുടെ കൂടെ അഭിപ്രായം പരിഗണിച്ചുകൊണ്ട് ഇ പി ജയരാജനെ സി പി എം ഇടതുമുന്നണിയുടെ കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റുകയാണ് ഉണ്ടായത്. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ Unni Balakrishnan സൂചിപ്പിച്ചതുപോലെ ഈ പി ശശിയുടെ കാര്യത്തിൽ പി ശശിയുടെ കാര്യത്തിലും അതിനകത്ത് വ്യക്തത കുറവിൻ്റെ ആവശ്യമില്ല. പി ശശി സംഘടനാപരമായ അച്ചടക്ക നടപടി നേരിട്ടിരിക്കുന്നു. പക്ഷേ അദ്ദേഹം ഒരു എക്സിക്യൂട്ടീവ് പദവി വഹിക്കുന്നു. അദ്ദേഹം നേരിട്ടിരിക്കുന്ന ആരോപണം ഏതെങ്കിലും തരത്തിലൊരു എഫ് ഐ ആർ ആയിട്ട് മറ്റേതെങ്കിലും തരത്തിൽ കോടതിയുടെ മുമ്പിൽ വരാത്ത സാഹചര്യത്തിൽ പാർട്ടി അന്വേഷിക്കുന്ന ഒരു സംവിധാനത്തിൻ്റെ ഉള്ളിലാണ്. അത് ആ പാർട്ടിയുമായി ബന്ധപ്പെട്ട ഒരു സാമ്പത്തിക തിരിമറിയുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹത്തിന് മേൽ പാർട്ടി അച്ചടക്ക നടപടി എടുത്തിരിക്കുന്നത്. അതും കെ ടി ഡി സിയുടെ ചെയർപേഴ്സൺ സ്ഥാനവും തമ്മിൽ ബന്ധിപ്പിക്കാൻ കഴിയില്ല എന്നാണ് ഗോവിന്ദ മാഷിന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. അത് ഏറെക്കുറെ നമുക്ക് വിശ്വസനീയമായ ലോജിക്കലായ ആർഗ്യുമെൻ്റാണ്. അതിൽ എനിക്ക് അഭിപ്രായ വ്യത്യാസമില്ല. ഇനി നമ്മൾ കടന്നു വന്നാൽ എന്താണ് ഇ പി ജയരാജൻ്റെ കാര്യത്തിൽ യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ഇന്ന് രാവിലെ എട്ട് നാൽപ്പത്തി ആറിന് ശ്രീജിത്ത്, നമ്മളുടെ പൊളിറ്റിക്കൽ കറസ്പോണ്ടന്റ്, ഈ വാർത്ത ബ്രേക്ക് ചെയ്ത് കേരളം അറിയുമ്പോൾ ശ്രീജിത്ത് തുടർന്നുള്ള റിപ്പോർട്ടിംഗ് വേളയിൽ ഉപയോഗിച്ചത് ചങ്ങമ്പുഴയുടെ ഒരു കവിതാശകലമായിരുന്നു. ഒരു പകുതി പ്രജ്ഞയിൽ നിഴലും നിലാവും മറുപകുതി പ്രജ്ഞയിൽ കരിപൂശിയ വാവും എന്ന് ചങ്ങമ്പുഴ എഴുതിയിട്ടുണ്ട്. ഒരർത്ഥത്തിൽ നമ്മൾ സൂക്ഷ്മമായി ഇ പി ജയരാജനെ വിലയിരുത്തുകയാണെങ്കിൽ epjayarajan ഒരു പ്രായോഗിക കമ്മ്യൂണിസ്റ്റ് നേതാവായിട്ടാണ് ഒരു വിഭാഗത്തിലുള്ള ആളുകൾ കണക്ക് കൂട്ടുന്നത്. നോക്കൂ, ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഡി വൈ എഫ് ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് പദവിയിലേക്ക് എത്തുന്ന epjayarajan കഴി അത് അത് അതിനുശേഷമുള്ള ഏകദേശം നാൽപ്പത്തിനാല് വർഷക്കാലം അടിമുടി പാർട്ടിയിലെ സമുന്നത പദവികളിൽ, പോളിറ്റ് ബ്യൂറോ അല്ലാത്ത സമുന്നത പദവികളിലെല്ലാം അദ്ദേഹം നിർണായക സ്വാ ശക്തിയായി തന്നെ ഉണ്ടായിരുന്നു. ഔദ്യോഗിക പക്ഷത്തിനോടൊപ്പം രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറിൽ വിഭാഗീയത കത്തി നിൽക്കുന്ന സമയത്ത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തൃശ്ശൂരിലെ ജില്ലാ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന സമയത്ത് വി എസിനെതിരെ കടുത്ത നിലപാടെടുക്കുന്നു. എപ്പോഴും Pinarayi യുടെ വിശ്വസ്തനായി ഒപ്പമുണ്ടായിരുന്നു. പക്ഷേ ഔദ്യോഗിക പക്ഷത്തോടൊപ്പം നിൽക്കുമ്പോഴും പാർട്ടിയുടെ വിശ്വസിക്കാവുന്ന ഒരു ജില്ലാ സെക്രട്ടറിയായി കണ്ണൂരിൽ ബി ജെ പിയെയും ആർ എസ് എസിനെയും ഒരു കോട്ട പോലെ കാത്തു സംരക്ഷിച്ച് പാർട്ടിയെ അവരുടെ ആക്രമണങ്ങളിൽ നിന്ന് ചെറുത്തു നിൽക്കുമ്പോഴും ഇടയ്ക്കിടയ്ക്ക് പോയി അബദ്ധങ്ങളിൽ ചാടാറുള്ളത് നമ്മൾ സാധാരണ ടോക്സിക് ഇന്നസെൻസ് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. എന്ന് പറഞ്ഞാൽ ആ നിഷ്കളങ്കത എന്നുള്ളത് പലപ്പോഴും ടോക്സിക്കായി പാർട്ടിക്ക് മാറാറുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നോക്കൂ, അദ്ദേഹം പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി സമിതിയിലേക്ക് വരുന്നതിന് മുൻപാണല്ലോ ഈ യന്ത്രക്കല്ല് വിവാദം ഉണ്ടാവുന്നത്. പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ടാവും, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഈ യന്ത്രം ഉപയോഗിച്ച് കല്ല് വെട്ടുന്നതിനെതിരെ പാർട്ടി ഒരു നയം സ്വീകരിക്കുമ്പോൾ സ്വന്തം വീട്ടിൽ ആ യന്ത്രക്കല്ല് ഉപയോഗിച്ചുകൊണ്ട് കെട്ടിടം നിർമ്മിച്ചു എന്നതിന്റെ പേരിൽ ആരോപണ വിധേയനായി.
വെട്ടുകൽ വെട്ടുകലല്ലേ?
അന്ന് പാർട്ടി ജാഗ്രത കുറവുണ്ടായി എന്ന് നിരീക്ഷിച്ചതാണ്. എത്രയോ ജാഗ്രത കുറവുകൾ ഇ പി ജയരാജന്റെ പേരിൽ പാർട്ടി ചാർത്തിക്കൊടുത്തിട്ടുണ്ട്. ആ ആ ജാഗ്രത കുറവുകളെല്ലാം പാർട്ടി മറികടന്നത് തൊണ്ണൂറ്റിയഞ്ചിൽ ഈ പതിമൂന്നാം പാർട്ടി കോൺഗ്രസിൽ നിന്ന് പതിനഞ്ചാം പാർട്ടി കോൺഗ്രസിൽ നിന്ന് തിരിച്ചു മടങ്ങി വരുന്ന സമയത്തുണ്ടായ അദ്ദേഹത്തിന്റെ കഴുത്തിൽ ഇപ്പോഴുമുള്ള ആ വെടിയുണ്ടയുടെ പേരിൽ കൂടിയാണ്. അതുമാത്രമല്ല, കണ്ണൂർ ജില്ലാ സെക്രട്ടറി എന്ന നിലയിൽ അദ്ദേഹം പാർട്ടിക്ക് നൽകിയ സംഭാവനകൾ എന്നുള്ളത് നമുക്ക് കുറച്ച് കാണാനേ കഴിയില്ല. അത് ep jayarajan എന്ന പാർട്ടി നേതാവിനെ എങ്ങനെയാണ് communist party C P M ഉൾക്കൊണ്ടിരിക്കുന്നതിന്റെ നേർചിത്രം കൂടിയാണ്. ജാഗ്രത കുറവുകൾ പലതാണ്. ഞാൻ സൂചിപ്പിച്ചതുപോലെ തൊണ്ണൂറിലെ ഈ യന്ത്രക്കല്ല് വിവാദം മുതൽ ഏറ്റവും ഒടുവിൽ ഈ തിരഞ്ഞെടുപ്പ് ദിവസം നടത്തിയ അനുചിതമായ പ്രസ്താവനയടക്കം ഒരു ഡസനോളം ജാഗ്രത കുറവുകൾ കാണാൻ സാധിക്കും. എണ്ണി എണ്ണി നമുക്ക് പറയാം. തൊണ്ണൂറിൽ യന്ത്രക്കല്ല്, അതിനുശേഷം പാർട്ടിയിലേക്ക് എത്തുമ്പോൾ ദേശാഭിമാനിയുടെ ജനറൽ മാനേജരായിരിക്കുന്ന ഘട്ടത്തിൽ വിവാദ ലോട്ടറി ഏജന്റ് നമ്മളുടെ സാന്റിയാഗോ ബാർട്ടനിൽ നിന്ന് അദ്ദേഹം ഇലക്ട്രൽ ബോണ്ട് രണ്ട് കോടി രൂപ എന്നിട്ട് നടത്തിയ പ്രതിരോധം പൊളിഞ്ഞുപോയി എന്നുള്ളതാണ്. വി എസ് അച്യുതാനന്ദൻ ലോട്ടറി മാഫിയക്കെതിരെ ആഞ്ഞടിക്കുമ്പോഴാണ് ദേശാഭിമാനിയുടെ ജനറൽ മാനേജരായിരിക്കുന്ന ep jayarajan രണ്ട് കോടി രൂപ ബോണ്ട് എന്ന നിലയിൽ വാങ്ങുന്നത്. പിന്നീട് അത് പൊളിഞ്ഞു പോകുന്നു ആർഗ്യുമെന്റ്. അവിടെ ഈ ജാഗ്രതാ കുറവുണ്ടാവുന്നു. രണ്ടായിരത്തി പതിമൂന്നിലോ മറ്റോ ആണെന്ന് തോന്നുന്നു നമ്മുടെ പാലക്കാട് പ്ലീനം നടക്കുന്ന സമയത്ത് കളങ്കിതരായ മനുഷ്യരെ അകറ്റി നിർത്തണമെന്ന പാലക്കാട് പ്ലീനം തീരുമാനമെടുത്തതിന്റെ പിറ്റേ ദിവസം ദേശാഭിമാനിയുടെ പേജിൽ വരുന്നത് മലബാർ സിമന്റ്സിലെ വിവാദ വ്യവസായിയായ രാധാകൃഷ്ണന്റെ ഗ്രൂപ്പായ സൂര്യ ഗ്രൂപ്പിന്റെ പരസ്യമാണ്. ആ സൂര്യ ഗ്രൂപ്പിന്റെ പരസ്യം ദേശാഭിമാനി ഒന്നാമത്തെ പേജിൽ പ്രസിദ്ധീകരിക്കുന്നു. പാർട്ടി പ്ലീനത്തിലെടുത്ത നിലപാടിന് ഘടകവിരുദ്ധമായി പാർട്ടിയുടെ മുഖപത്രത്തിൽ സൂര്യ ഗ്രൂപ്പിന്റെ പരസ്യം അടിച്ചു വരുന്നത് ജാഗ്രത കുറവായിട്ടെന്ന് വിലയിരുത്തി. അദ്ദേഹം വ്യവസായ വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോൾ ഒന്നാം Pinarayi സർക്കാരിന്റെ കാലത്ത് വ്യവസായ വകുപ്പിലെ തന്നെ കെ ടി ഡി സിയിൽ, ക്ഷമിക്കണം, കെ എസ് ഐ ഡി സിയിൽ പി കെ ശ്രീമതി ടീച്ചറിന്റെ മകനെ സുധീർ നമ്പ്യാറിനെ എം ഡി ആയി നിയമിച്ചതുമായി ബന്ധപ്പെട്ട് വിവാദമുണ്ടാവുന്നു. പക്ഷേ വിജിലൻസ് ക്ലീൻ ചിറ്റ് കൊടുക്കുന്നു, ഹൈക്കോടതി അദ്ദേഹത്തെ കുറ്റവിമുക്തരാക്കുന്നു, അദ്ദേഹം തിരികെ വരുന്നു. പക്ഷേ അവിടെയും ജാഗ്രത കുറവുണ്ടായി എന്ന് പൊതുസമൂഹത്തിൽ വിലയിരുത്തലുകൾ ഉണ്ടാവുന്നു.
പാർട്ടി ഏതു രീതിയിലാണ് മുന്നോട്ട് പോകേണ്ടത്? ഇത്തരത്തിലുള്ള നേതാക്കന്മാർ ഫാരിസ് അബൂബക്കറുമായിട്ട് ഇടപാട് നടത്തുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ, ദേശാഭിമാനിയുടെ ഭൂമി കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ ഒക്കെ അദ്ദേഹം നിറഞ്ഞു നിൽക്കുമ്പോൾ, ഇൻഡിഗോ വിമാനത്തിൽ യാത്ര ചെയ്യുന്ന സമയത്ത് മുഖ്യമന്ത്രിയെ സംരക്ഷിക്കാൻ വേണ്ടി വരുമ്പോൾ അതിൻ്റെ ഭാഗമായി ഇൻഡിഗോ വിമാനത്തിൽ കയറില്ല എന്ന തീരുമാനമെടുക്കുന്ന കാര്യത്തിൽ അങ്ങനെയൊക്കെ അദ്ദേഹത്തിന് കേവലമായ നാക്കുപിഴകളല്ല ഉണ്ടായിരിക്കുന്നത്. ഒരുതരം ടോക്സിക് ഇന്നസെൻസ് അദ്ദേഹത്തിനുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇന്നസെൻസിനും അപ്പുറം അദ്ദേഹം ഏതെങ്കിലും തരത്തിൽ ബി ജെ പിയുമായി ഒരു രാഷ്ട്രീയ ബന്ധം ആഗ്രഹിച്ചു എന്ന് ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നില്ല സ്മൃതി. കാരണം ശോഭാ സുരേന്ദ്രൻ പറയുന്നതും ദല്ലാൽ നന്ദകുമാർ പറയുന്നതും നമുക്ക് മുഖവിലേക്ക് എടുക്കാൻ കഴിയില്ല. എന്നാൽ പ്രഭാരി ആയ പ്രകാശ് Javadekar ആക്കുളത്തെ മകന്റെ വീട്ടിലേക്ക് വന്നതിന് തൃപ്തികരമായ ഒരു വിശദീകരണം നൽകാനും ഇ പി ജയരാജന് സാധിച്ചിട്ടില്ല. മാത്രവുമല്ല, M V Govindhan ജനകീയ പ്രതിരോധ യാത്ര നടത്തുന്ന ഘട്ടത്തിലാണ് അതിൽ പങ്കെടുക്കാതെ എറണാകുളത്ത് വെച്ച് ക്ഷേത്രത്തിൽ വെച്ച് നന്ദകുമാറിന്റെ അമ്മയ്ക്ക് ഷാൾ അണിയിക്കുന്നതും അത് ദല്ലകുമാർ ദല്ലാൽ നന്ദകുമാറിന്റെ അമ്മയാണെന്ന് അറിയില്ല എന്ന നിലപാട് ഇ പി ജയരാജൻ സ്വീകരിക്കുന്നതും. ഇങ്ങനെ ഒരു പക്ഷത്ത് പാർട്ടിയോടൊപ്പം കൂറു പുലർത്തുന്ന പാർട്ടിയുടെ ഏറ്റവും വിശ്വസ്തനായ ഒരു കേഡറായി നിൽക്കുമ്പോഴും അദ്ദേഹം അദ്ദേഹത്തിൽ നിന്ന് വരുന്ന ചില അഭിപ്രായങ്ങൾ, പ്രതികരണങ്ങൾ, ജാഗ്രത കുറവുകൾ ഇതൊക്കെ പല രീതിയിലാണ് വ്യാഖ്യാനിക്കപ്പെട്ടത്. പക്ഷെ അപ്പോഴെല്ലാം Pinarayi വിജയന്റെ പൂർണ്ണമായ പിന്തുണയുണ്ടായിരുന്നു. നോക്കണം, ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ epjayarajan ദേശീയ അധ്യക്ഷനാകുമ്പോൾ ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന പ്രസിഡന്റാണ് ഇന്നത്തെ പാർട്ടി സെക്രട്ടറിയായ M V Govindhan മാഷ്. അതായത് M V Govindan E P ജയരാജനെതിരെ ഇന്ന് അദ്ദേഹം ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് ഒഴിവായി എന്ന് പറയുമ്പോൾ ആ പാർട്ടിയിൽ ഡിവൈഎഫ്ഐ മുതൽ ഇങ്ങോട്ട് എം വി ഗോവിന്ദനേക്കാൾ മുൻപേ നടന്നൊരു മനുഷ്യനെതിരെയാണ് M V Govindhan ആ നിലപാട് പ്രഖ്യാപിക്കുന്നത് അഥവാ നടപടി പ്രഖ്യാപിക്കുന്നത്. ആ അർത്ഥത്തിലൊക്കെ പലതരത്തിൽ വൈരുദ്ധ്യാത്മിക രാഷ്ട്രീയത്തിനുടമയാണ് ഒരർത്ഥത്തിൽ E P Jayarajan. പക്ഷെ അതുകൊണ്ടൊന്നും E P Jayarajan B J പിയിലേക്ക് പോകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. മാത്രമല്ല, ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് അടുത്ത മധുരയിൽ തുടങ്ങുമ്പോൾ ഏപ്രിൽ മാസത്തിലാകുന്ന സമയമാകുമ്പോഴേക്കും അദ്ദേഹത്തിന് എഴുപത്തഞ്ച് വയസ്സാവും. മെയ് ഇരുപത്തി മെയ് ഇരുപത്തിയെട്ടിനാണ് എഴുപത്തഞ്ച് വയസ്സ് പൂർത്തിയാക്കുക. അതിനുശേഷം മറ്റേതെങ്കിലും രാഷ്ട്രീയ പദവികളിലേക്ക് അദ്ദേഹത്തിന് വരാനുള്ള സാധ്യതയുമില്ല. പക്ഷേ E P Jayarajan നിലവിലത്തെ അവസ്ഥയിൽ നീരസം ഇന്ന് പ്രകടിപ്പിച്ചിട്ടുണ്ട്. പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് എടുത്ത തീരുമാനത്തോട് വ്യത്യസ്ത ആളുകളുമായി അദ്ദേഹത്തിന് അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്നു എന്ന വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. വി എൻ വാസവൻ അടക്കമുള്ളവരുമായിട്ട് അഭിപ്രായ വ്യത്യാസമുണ്ടായി എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. പക്ഷേ അതുകൊണ്ട് തന്നെ അസ്വസ്ഥനാണ് ഇ പി എന്ന കാര്യത്തിൽ സംശയമില്ല. കടുത്ത നിലപാട് ഇ പി എടുക്കില്ല. പാർട്ടി തിരുത്തി തുടങ്ങിയോ എന്ന കാര്യത്തിന് പാർട്ടിയുടെ സംഘടനാപരമായ അച്ചടക്ക നടപടിയായി നമുക്കതിനെ കാണാൻ കഴിയില്ല. പക്ഷേ പകരം കൊണ്ടുവന്നിരിക്കുന്ന ടി പി രാമകൃഷ്ണൻ ഒരു മെസ്സേജാണ്. ആ മെസ്സേജ് എന്താണ്? അടിമുടി കേഡറാണ്. അദ്ദേഹത്തിന്റെ പ്രായോഗികമായ രാഷ്ട്രീയ വൈരുദ്ധ്യം ഇദ്ദേഹത്തിൽ കാണുന്നത് പോലെ ടി പി രാമകൃഷ്ണൻ ഇല്ല. ഓരോ വാക്കും സൂക്ഷ്മമായി ഉപയോഗിക്കും. ടി പി എ വധക്കേസ് ഉണ്ടാവുന്ന സമയത്ത് കോഴിക്കോട് ജില്ലയുടെ ചുമതലയുണ്ടായിരുന്ന ടി പി രാമകൃഷ്ണൻ അന്ന് ആ പദവി രാജിവെച്ച് ആ പദവിയിൽ നിന്ന് അവധിയെടുത്ത് പോകുന്നത് നമ്മൾ കണ്ടു. പക്ഷേ അപ്പോഴും പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല. ആ പേരാമ്പ്രയിൽ ഇന്നേ വരെ അദ്ദേഹത്തിനെതിരെ ഒരു വാക്ക് പാർട്ടിയുടെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പ് പറയുന്നത് നമ്മൾ കണ്ടിട്ടില്ല. ആ അർത്ഥത്തിൽ പാർട്ടി തിരുത്തി തുടങ്ങിയിരിക്കുന്നു. കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയിലെ ഒരു വിഭാഗീയതയുടെയും ഭാഗമല്ലാത്ത ടി പി രാമകൃഷ്ണനെ അടുത്ത ഇടതുമുന്നണി കൺവീനർ ആക്കുന്നു എന്നുള്ളത് സി പി എം കൊടുക്കുന്നൊരു മെസ്സേജാണ് എന്ന് കാണാനാണ് എനിക്കിഷ്ടം. സംഘടനാപരമായ നടപടി ഇപ്പോഴും ഇ പി ജയരാജനെതിരെ ഉണ്ടായിട്ടില്ല. മുന്നണിയുടെ കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കിയിരിക്കുന്നു. പക്ഷേ അതൊരു മെസ്സേജാണ്. പകരം കൊണ്ടുവരുന്ന ടി പി രാമകൃഷ്ണനിലൂടെ ഒരു മെസ്സേജ് നൽകാൻ ഉദ്ദേശിക്കുന്നു. ആ മെസ്സേജ് വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇരുപത്തിയഞ്ചിലെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുൻപാകെ പാർട്ടിയിലെ ബ്രാഞ്ച് ലോക്കൽ ഏരിയ കമ്മിറ്റികൾക്ക് മുൻപിൽ വയ്ക്കാനുള്ള പാർട്ടിയുടെ ഒരു നടപടിയായി തന്നെ നമ്മളതിനെ കണക്കാക്കുകയും ചെയ്യുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സ്മൃതി.
Meet the editors.